എന്താടി നോക്കി പേടിപ്പിക്കുന്നേ? അവൻ അവളെ നോക്കി പിറുപിറുത്തു. പറയുന്നതിനോടൊപ്പം തന്നെ അവളുടെ കൈകൾ ഞെരിഞ്ഞമരുന്ന വേദന അവൾ അറിഞ്ഞിരുന്നു. കണ്ണുകൾ നിറഞ്ഞു വരുന്നുണ്ട്. പക്ഷെ ഒന്നും മിണ്ടാതെ അയാളെ തന്നെ നോക്കി നിന്നു. പോയി കഴിക്കാൻ എടുത്തു വെക്ക്. കൈകളിൽ നിന്ന് പിടിവിട്ട് തിരിഞ്ഞു നടന്നു അവൻ. ഒന്നും മിണ്ടിയില്ല. നിറഞ്ഞു വന്ന കണ്ണുനീർ തുടച്ച് കളഞ്ഞ് അടുക്കളയിലേക്ക് നടന്നു. എന്തിനാണിങ്ങനെ വേദനിപ്പിക്കുന്നത്? ആരോടെന്നില്ലാതെ ഒറ്റയ്ക്ക് പരിഭവം പറഞ്ഞു. നോവുന്നുണ്ട്, ഒരുപാട് നോവുന്നുണ്ട്. മേശമേൽ പാത്രങ്ങൾ വയ്ക്കുമ്പോഴും ആള് കുളിച്ചു വന്ന് മേശക്കരികിലിരുന്നു. അമ്മയും അടുത്ത് വന്നിരിക്കുന്നുണ്ട്. അല്ലെങ്കിലും കഴിക്കാൻ നേരമാവുമ്പോൾ എവിടുന്ന് വരുന്നു എന്നറിയില്ല. എന്തുവാടി, ഉപ്പുമുളകൊന്നും പിടിച്ചിട്ടില്ലേ ഈ മീനിൽ? അമ്മ മകന് എരിവ് കയറ്റി കൊടുക്കാനെന്ന പോലെ ഓരോന്ന് പറയുന്നുണ്ട്. പക്ഷെ പവിയൊന്നും പറയാതെ മുഴുവൻ കഴിച്ചെഴുന്നേറ്റ് പോയി. മക്കൾക്ക് വാരിക്കൊടുത്ത് വന്നപ്പോഴേക്കും ഇരുവരും കഴിച്ചെണീറ്റിട്ടുണ്ട്. കടിച്ചു തുപ്പിയിട്ട മീൻമുള്ളു മേശമേൽ കിടന്ന് തന്നെ നോക്കി പരിഹസിക്കുന്ന പോലെ. എല്ലാം വാരിയിട്ടപ്പോഴും കൈയാകെ ഉളുമ്പ് മണക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി അച്ഛന് ഭക്ഷണം കൊടുക്കാൻ കൈ സോപ്പിട്ട് കഴുകണം. കഞ്ഞിയും കൊണ്ട് അച്ഛൻ്റെ മുറിയിലേക്ക് ചെല്ലുമ്പോൾ അച്ഛൻ എന്തൊക്കെയോ കൈകൊണ്ട് ആംഗ്യം കാണിച്ച് ചോദിക്കുന്നുണ്ട്. പാറുവിനെ കുറിച്ചാണെന്ന് മനസ്സിലായി. പുഞ്ചിരിയോടെ മറുപടി പറഞ്ഞു. കഞ്ഞി കൊടുക്കുമ്പോഴും കണ്ണുകൾ എന്തിനെന്നില്ലാതെ നിറഞ്ഞു വരുന്നു. പാറുവിനെക്കുറിച്ച് അച്ഛൻ തിരക്കുന്നത് അവൾ ആ ചോര ആയതുകൊണ്ടല്ലേ? എന്നാൽ തനിക്ക് സുഖമാണോ എന്നൊരിക്കൽ പോലും ചോദിക്കുന്നില്ലല്ലോ. നിറഞ്ഞു വന്ന കണ്ണുകൾ തുടച്ച് കഞ്ഞി മുഴുവൻ അച്ഛന് കോരിക്കൊടുത്തു. എല്ലാം കഴിഞ്ഞ് അടുക്കളയിലെത്തിയപ്പോൾ മക്കൾ ഉറക്കം പിടിച്ചു വന്നിരുന്നു. പിന്നെ അവരെ ഉറക്കാനുള്ള തത്രപ്പാടിലായി. പവി അപ്പോഴും ടിവിയിൽ ഏതോ പടം കണ്ടുകൊണ്ടിരിക്കുന്നു. അപ്പോഴും നീ കഴിച്ചോ എന്നാരും ചോദിക്കുന്നില്ല. കുട്ടുവിനെ കട്ടിൽ കിടത്തി അരികിൽ ചെന്ന് പതിയെ തലോടിക്കൊണ്ടിരുന്നു. അവൻ ഉറക്കം പിടിച്ചു വരുന്നുണ്ട്. അപ്പോഴേക്കും പവി മുറിയിലേക്ക് വന്നു. തൻ്റെ അരികിൽ വന്ന് കിടക്കുന്നതും ആ കൈ വയറിലൂടെ ഇഴയുന്നതും അറിഞ്ഞപ്പോൾ തട്ടിമാറ്റി എഴുന്നേറ്റു. ഉച്ചയ്ക്കൊന്നും കഴിച്ചിട്ടില്ല, വൈകിട്ടും ഇപ്പം രാത്രിയും. നാളെ രാവിലെ എന്തെങ്കിലും വെച്ചുണ്ടാക്കി തരണമെങ്കിൽ പോയി വല്ലതും കഴിക്കട്ടെ. പവിയെ നോക്കാതെ എഴുന്നേറ്റ് മുറിയിൽ നിന്ന് പുറത്തേക്ക് നടന്നു. ഒന്ന് പൊട്ടിത്തെറിക്കണമെന്നുണ്ട്. പക്ഷേ പിന്നെയും നഷ്ടം തനിക്ക് തന്നെ ആയിരിക്കും. ഉപദ്രവിക്കും. വായിൽ തോന്നിയതെല്ലാം വിളിച്ചു പറയും. ഓരോന്ന് ചിന്തിച്ച് ആരോടൊക്കെയോ ഉള്ള ദേഷ്യം അടുക്കളയിലെ പാത്രങ്ങളോട് തീർത്തു. കുറച്ച് ചോറെടുത്ത് അടുക്കളയിലെ ഒരു മൂലയിൽ പോയിരുന്നു. മഴ പെയ്തതിൻ്റെ ആണെന്ന് തോന്നുന്നു. ഈ അമ്പാറ്റകൾ മഞ്ഞ ബൾബിൻ്റെ ചുറ്റും പാറി പറക്കുന്നുണ്ട്.
കറിയില്ലാത്ത പച്ചവറ്റ് വാരി തിന്നു. കറിയെല്ലാം അമ്മയും മോനും നേരത്തെ തീർത്ത് ചട്ടി വെച്ചിട്ടുണ്ട്. എരിവും പുളിയും പിടിക്കാത്ത മീനാണ്. സ്വയം പുച്ഛിച്ച് ചിരിച്ചു. പച്ചവറ്റ് തൊണ്ടക്കുഴിയിൽ തങ്ങി നിൽക്കുന്നുണ്ട്. വെള്ളം കുടിച്ചിറക്കി. കണ്ണുകൾ രണ്ടും നിറഞ്ഞൊഴുകുന്നു. എച്ചിൽ പറ്റിയ പുറം കൈ കൊണ്ട് തുടച്ച് വീണ്ടും വായിലേക്ക് കുത്തിക്കയറ്റി ചോറ്. കരയുന്ന ശബ്ദം പുറത്തേക്ക് വരരുത്, അതുകൊണ്ട് മാത്രം. പ്ലേറ്റിലെ ചോറ് കഴിഞ്ഞപ്പോൾ എഴുന്നേറ്റ് പാത്രം കഴുകി വെച്ച് ലൈറ്റും കൊളുത്തി മുറിയിലേക്ക് വന്നു കിടന്നു. മാസമുറായിരിക്കുവാണ്. അതിൻ്റെ ബുദ്ധിമുട്ടും ദേഷ്യവും സങ്കടവും എല്ലാമുണ്ട്. ഒരു മൂലയിൽ ചുരുണ്ടുകൂടി കിടന്നു. വീണ്ടും കൈകൾ തനിക്ക് നേരെ ഇഴഞ്ഞു വരുന്നത് കണ്ടു. പുച്ഛമാണ് തോന്നിയത്. മലർന്നു കിടന്നു കൊടുത്തു. ഭാര്യയുടെ പീരീഡ് സമയം നോക്കി വെക്കണമെന്ന് നിർബന്ധം പിടിക്കില്ല. പക്ഷേ അവളിൽ വല്ല മാറ്റവും തോന്നിയ ചോദിക്കില്ലേ ഭർത്താവ്? അങ്ങനെയല്ലേ ഭർത്താവ്? സ്വയം നൂറ് നൂറ് ചിന്തകൾ മനസ്സിൽ വന്ന് കൂടുന്നുണ്ട്. അപ്പോഴേക്കും അയാൾ ശരീരത്തിൽ നിന്ന് വസ്ത്രങ്ങൾ അഴിച്ചു മാറ്റിയിട്ടുണ്ട്. ദേഷ്യം തോന്നി, വെറുപ്പ് തോന്നി. പീരീഡ്സ് ആണെന്ന് പറഞ്ഞില്ല. നിറഞ്ഞ കണ്ണുകൾ അടച്ചങ്ങനെ കിടന്നുകൊടുത്തു. ഓർത്ത് തീരട്ടെ. നശൂലം. പാഡിൻ്റെ കട്ടിയറിഞ്ഞപ്പോൾ ഉച്ചത്തിൽ അലറി. കുട്ടുറക്കത്തിൽ നിന്ന് ഞെട്ടിയെണീറ്റ് കരഞ്ഞു. പെട്ടെന്ന് തന്നെ മാക്സി എടുത്തിട്ടു. വാതിൽ മലർക്കെ തുറന്നിട്ട് ദേഷ്യത്തോടെ പവി പുറത്തേക്ക് പോകുന്നത് കണ്ടപ്പോൾ എവിടെയൊക്കെയോ ഒരു സന്തോഷം തോന്നി. തോറ്റത് കണ്ടപ്പോൾ ചെറിയൊരു സന്തോഷം, അത്രമാത്രം. ചിലപ്പോഴൊക്കെ തോൽക്കണം, എന്നാലേ തോൽവിയുടെ കയ്പറിയുകയുള്ളൂ. കുഞ്ഞിനെ നെഞ്ചോട് ചേർത്ത് തട്ടിയുറക്കുമ്പോഴും കണ്ണുകൾ കരഞ്ഞു കലങ്ങി. അങ്ങനെ തന്നെ ഇരുന്നു ഒരുപാട് നേരം. നെഞ്ചു വിങ്ങും പോലെ വേദനിക്കുന്നു. പാറു പതിവ് പോലെ എഴുന്നേറ്റ് കുളിച്ചൊരുങ്ങി പോവാനായി റെഡിയായി. രാവിലെ ഉണ്ടാക്കി വെച്ചിരുന്ന ചോറും പയറും തോരനും ചോറ്റുപാത്രത്തിലാക്കി കവറിലിട്ട് ബാഗിലേക്ക് വെച്ചു. കുറച്ച് ചോറ് കാസറോളിലെടുത്ത് വാതിലും പൂട്ടി പുറത്തേക്കിറങ്ങി. പതിവ് പോലെ അപ്പുറത്ത് തട്ടലും മുട്ടലും ഒന്നും കേൾക്കാഞ്ഞിട്ട് വേലി കടന്ന് അപ്പുറത്തേക്ക് നടന്നു. ആശാനെ നീട്ടി വിളിച്ച് ചുറ്റും നോക്കി. സൂര്യൻ ആലയിൽ നിന്ന് പുറത്തേക്കിറങ്ങി വന്നു. തൻ്റെ കയ്യിൽ പാത്രം കണ്ടപ്പോൾ എന്താണെന്ന അർത്ഥത്തിൽ നോക്കി. ഇന്ന് ഇത് കുറച്ച് ചോറാണ്, അകത്തേക്ക് വെച്ചോ. പതിവ് പറച്ചിൽ അയാളൊന്നും മിണ്ടാതെ പുരികം ചുളിച്ച് നോക്കുന്നുണ്ട്. വലിയ സ്നേഹം കൊണ്ടൊന്നുമല്ല, എനിക്ക് വേണ്ടി വിറകുപുര ഒക്കെ ഉണ്ടാക്കി തന്ന ആളല്ലേ. ദേ വേഗം പിടിച്ചേ, എൻ്റെ ബസ് പോവും. തിടുക്കപ്പെട്ട് കയ്യിൽ വെച്ചു കൊടുത്തു. എന്നിട്ട് തിരികെ നടന്നു. ഇത് ശീലമാക്കിയാലേ നിനക്ക് തന്നെയാ കേട്. പിന്നിൽ നിന്ന് വിളിച്ചു പറയുന്നത് കേട്ടപ്പോൾ ചിരിച്ചുപോയി. ഓ, അത് സാരമില്ലെന്നേ, ആർക്കെങ്കിലും കൂടെ വെച്ചുണ്ടാക്കുന്നേ എനിക്ക് സന്തോഷമാ.
അതേ താളത്തിൽ തിരിഞ്ഞു നോക്കാതെ പറഞ്ഞു. എന്നിട്ട് ധൃതി പിടിച്ച് പാടത്തൂടെ ഓടിപ്പോയി. അത് നോക്കി നിന്ന അവനിലും ചെറുപുഞ്ചിരി വിരിഞ്ഞിരുന്നു ആ നിമിഷം. തുണിക്കടയിൽ നിന്ന് ഉച്ചക്കിറങ്ങി മറ്റൊരു സ്ഥലം വരെ പാറുവിന് പോകണമായിരുന്നു. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ച് ജിബിനോട് ലീവും പറഞ്ഞ് അവൾ വേഗം തന്നെ ബസ്സിൽ കയറി. ബസ്സിൽ അല്പം പോയി ഒരു കവലയിൽ ഇറങ്ങണം. പിന്നെ ഓട്ടോയിലാണ് പോകേണ്ടത്. ഓട്ടോയിൽ കയറി പോകേണ്ട സ്ഥലം പറഞ്ഞു കൊടുത്തു. അവളുടെ മുഖം പരിഭ്രമം കൊണ്ട് നിറഞ്ഞിരുന്നു. കയ്യിലെ കർച്ചീഫ് വിയർപ്പിനാൽ നനഞ്ഞു കുതിർന്നു. ഓർമ്മ മെന്റൽ ആൻഡ് റീഹാബിലിറ്റേഷൻ സെന്റർ എന്നെഴുതിയിരിക്കുന്ന ബോർഡ് കാണി. അവൾ ആ ബോർഡിന് നേരെ വിരൽ ചൂണ്ടി. ദാ ഇങ്ങോട്ടാണ് പോകേണ്ടത്. അവൾ വിരൽ ചൂണ്ടുമ്പോൾ അയാൾ വല്ലായ്മയോട് അവളെ നോക്കുന്നു. പക്ഷേ അവളതൊന്നും കാര്യമാക്കുന്നില്ല. വണ്ടി വലിയൊരു കെട്ടിടത്തിന്റെ മുൻപിൽ ചെന്നു നിന്നു. എത്രയായി ചേട്ടാ? അവൾ സംശയരൂപേണ അയാളെ നോക്കി. 70 രൂപ. അയാൾ തുറിച്ചു നോക്കുന്നത് കണ്ടപ്പോൾ അത് ശ്രദ്ധിക്കാതെ അവൾ പണം അയാൾക്കായി നീട്ടി. ശേഷം ബാഗ് തോളിലിട്ട് ആ സ്ഥാപനം ലക്ഷ്യം വെച്ച് നടന്നു. ഡോക്ടർ അനഘ എന്നെഴുതിയ ബോർഡ് കാണി അവൾ അതിന് മുൻപിലുള്ള സീറ്റിലിരുന്നു. പേഷ്യൻസ് കുറവായിരുന്നു. പൊതുവെ സൈക്കാട്രിസ്റ്റ് അനഘയ്ക്ക് പേഷ്യൻസ് കുറവാകും ചില ദിവസങ്ങളിൽ. അവരുടെ തന്നെയാണ് ഈ ഹോസ്പിറ്റൽ. ഇവിടെയുള്ള മിക്ക പേഷ്യൻസിനെയും അവർ തന്നെയാണ് ട്രീറ്റ് ചെയ്യുന്നതും. ഓരോന്നോർക്കവേ സിസ്റ്റർ പുറത്തേക്ക് വന്നു. അവളെ കണ്ടപ്പോൾ ഉള്ളിലേക്ക് വരാനായി ആംഗ്യം കാണിച്ചു. ബാഗ് തോളിലിട്ട് അകത്തേക്ക് നടന്നു. വിചാരിച്ച പോലെ ഡോക്ടർ അനഘ അകത്തുണ്ടായിരുന്നു. അവർ അവളെ നോക്കി മനോഹരമായി പുഞ്ചിരിച്ചു. ആ പാർവതി, ഇരിക്കടോ. സീറ്റിലേക്ക് വിരൽ ചൂണ്ടിയപ്പോൾ പുഞ്ചിരിയോടെ അവർക്ക് മുൻപിലിരുന്നു. ഇപ്പം എങ്ങനെയുണ്ട്? ഉറക്കം നന്നായി കിട്ടുന്നുണ്ടോ? അനഘ പുഞ്ചിരിയോടെ തന്നെ കാര്യം അന്വേഷിച്ചു. ഉണ്ട് ഡോക്ടർ, ഇപ്പം നല്ല മാറ്റമുണ്ട്. ഈയിടെയായി നല്ല തലവേദന വരുന്നു, അതാണിപ്പോൾ വന്നത്. പിന്നെ ഡോക്ടറെ ഒന്ന് കാണണമെന്നും തോന്നി. പാർവതി സ്വാതന്ത്ര്യത്തോടെ സംസാരിക്കുന്നത് കണ്ടപ്പോൾ അനഘവളെ ഒന്നിരുത്തി നോക്കി. കുറച്ച് നാളുകൾക്ക് മുൻപ് തന്റെ മുൻപിൽ വന്നിരുന്നവൾ, അവളുടെ രൂപം ഇന്നും മനസ്സിൽ നിൽക്കുന്നു. വിളറി മെലിഞ്ഞ് ചിരിക്കാൻ മറന്നൊരു പെൺകുട്ടി. മാസങ്ങൾക്ക് മുൻപ് മുംബൈയിൽ ഒരു കോൺഫറൻസ് പോയപ്പോൾ തന്റെ അടുത്തൊരു സുഹൃത്ത് സുഹൈല, അവളെ കാണുവാനായിരുന്നു താൻ അവളുടെ വീട്ടിലേക്ക് പോയത്. സുഹൈലയുടെ കൂടെ അവളുടെ ഫ്ലാറ്റിൽ ഉണ്ടായിരുന്ന പെൺകുട്ടി ഒറ്റ നോട്ടത്തിൽ മറ്റേതോ ലോകത്താണ് അവൾ എന്ന് മനസ്സിലായിരുന്നു. കൂടുതൽ അവളെ പറ്റി ചോദിച്ചപ്പോഴാണ് മനസ്സിലായത് സുഹൈലയുടെ ഭർത്താവിന്റെ ഉറ്റ സുഹൃത്ത് മാധവിന്റെ ഭാര്യയാണ് പാർവതി എന്ന്. കുറച്ചു നേരമേ വേണ്ടി വന്നുള്ളൂ പാർവതിയുമായൊരു ടീ ബ്രേക്ക്. അതിൽ നിന്ന് തന്നെ മനസ്സിലായിരുന്നു അവളുടെ പ്രശ്നങ്ങൾ. ഭർത്താവിന്റെ വീട്ടിലെ മാനസിക പീഡനം, ഭർത്താവിന്റെ അച്ഛന്റെ സെക്ഷൽ ഹരാസ്മെൻറ്റ് എല്ലാം കേട്ടപ്പോൾ പഴയ അനഘയാണ് ഓർമ്മ വന്നത്.
എന്തൊക്കെ സംഭവിച്ചാലും അവളെ രക്ഷിക്കണമെന്ന് തോന്നി. തൻ്റെ നിർദ്ദേശമനുസരിച്ചാണ് നാട്ടിലേക്ക് വരാനായി പറഞ്ഞത് പാർവതിയോട്. കൂടെ കുറച്ച് വിറ്റാമിൻ ടാബ്ലറ്റ്സും. പിന്നെ ഫോണിലൂടെ സംസാരിക്കുമായിരുന്നു. പാർവതിക്ക് അന്നൊരു മെൻ്റൽ സപ്പോർട്ടായിരുന്നു വേണ്ടിയിരുന്നത്. മരുന്നിനേക്കാളും അവൾക്കതായിരുന്നു ആവശ്യം. താൻ പറഞ്ഞത് പ്രകാരം നാട്ടിൽ വന്നു. അതിനുശേഷം ബന്ധങ്ങളൊന്നുമില്ലായിരുന്നു. ഇപ്പോൾ ഇവിടെ വെച്ചാണ് പിന്നെ കാണുന്നത്. പക്ഷേ കണ്ടപ്പോൾ വല്ലാത്ത സന്തോഷം. ആ പഴയ പാർവതിയെ ഇപ്പോൾ കാണാൻ സാധിക്കുന്നില്ല. മുഖത്ത് ചുവപ്പ് പടർന്ന പാർവതി. തനിക്കും അത് തന്നെയായിരുന്നു ആവശ്യം. എന്താണ് ഡോക്ടറെ ഇങ്ങനെ നോക്കി പുഞ്ചിരിക്കുന്നേ? പാർവതിയുടെ ചോദ്യമാണ് ചിന്തകളിൽ നിന്നുണർത്തിയത്. അനഘ ഡോക്ടർ ജാള്യതയോടെ നെറ്റിയിൽ കൈവച്ചു. നല്ല മൊഞ്ചത്തി ആയിട്ടുണ്ടല്ലോ പാറു, അത് നോക്കി പോയതാണേ. അനഘ ചിരിച്ചു. കൂടെ പാർവതിയും. ആട്ടെ മാധവി പോ. അനഘ സംശയത്തോടെ നോക്കി. ഡിവോഴ്സ് ആവാമെന്ന് തീരുമാനിച്ചു ഡോക്ടർ. അയാൾക്കും അത് തന്നെയാണ് താല്പര്യം. പാർവതിയിൽ പുച്ഛം നിറഞ്ഞു. അത് അനഘയിലേക്കും പടർന്നു. നന്നായി, അത് തന്നെയായിരുന്നുവല്ലോ അയാളുടെ ആവശ്യവും. അനഘ മുൻപിലെ ചില്ലുഗോളം കയ്യിൽ പിടിച്ചു കറക്കി. അതെ ഡോക്ടർ, എന്തൊക്കെ പറഞ്ഞാലും അയാളൊരു നല്ല നടൻ തന്നെയായിരുന്നു. ഒരു പാവം നടൻ. പാർവതി പുഞ്ചിരിച്ചു. ഇപ്പൊ വീട്ടിൽ തന്നെയാണോ താമസം? അനഘ തിരക്കി. അല്ല, അടുത്തൊരു വീടുണ്ട്, അവിടേക്ക് താമസം മാറ്റി. പാർവതിയുടെ മുഖം തെളിഞ്ഞു. അവളുടെ ഓർമ്മയിൽ മനോഹരമായൊരു വീട് തെളിഞ്ഞു വന്നു. ഒരു കുഞ്ഞു വീട്, അതിനു ചുറ്റും വേലി, തൊട്ടപ്പുറം ഒരാല, ആലക്കരികെ ഒരു മനുഷ്യൻ. അവളുടെ ചുണ്ടിൽ ചിരി നിറഞ്ഞു. അത് അനഘ വ്യക്തമായി കാണുകയും ചെയ്തു. എന്താണ് പാർവതി, മരുന്ന് പൂർണ്ണമായി ഒഴിവാക്കാൻ മറ്റെന്തെങ്കിലും മരുന്ന് കയ്യിൽ കിട്ടിയിട്ടുണ്ടോ? അനഘ പാർവതിയെ കുസൃതിയോടെ നോക്കി. പാർവതിയുടെ മുഖം ചുവന്നു വന്നു. അവൾ ബാഗിൽ നിന്ന് മൂന്നാല് കത്തുകൾ അനഘയ്ക്ക് നേരെ നീട്ടി. സംശയത്തോടെ അനഘ അതെടുത്ത് തുറന്നു നോക്കി. നാലോ അഞ്ചോ വരികളുള്ള കത്തുകൾ. വായിക്കും തോറും അനഘ ഡോക്ടർ പുഞ്ചിരിച്ചു. ആഹാ, ഇത് കൊള്ളാലുടോ. അവർ കത്ത് തിരികെ നൽകിക്കൊണ്ട് പാർവതിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. എനിക്കിഷ്ടമായി, ഒരു പുതുമ തോന്നുന്നു അല്ലേ ഡോക്ടറെ? പാർവതി അവരെ വീണ്ടും നോക്കി. ഇവരില്ലായിരുന്നുവെങ്കിൽ പാർവതി എന്ന സ്ത്രീ ഇന്നൊരു പക്ഷേ ഏതെങ്കിലും പത്രത്തിലെ ചരമകോളത്തിൽ ആദരാഞ്ജലികൾ എന്ന തലക്കെട്ടോടെ. അവളൊന്ന് ദീർഘനിശ്വസിച്ചു. അപ്പോ ഈ കത്തുകളാണോ പാർവതിയുടെ ചുവന്നു തുടുത്ത കവിളുകൾക്ക് കാരണം? അനഘ കൗതുകത്തോടെ ആ പെണ്ണിനെ നോക്കി. അത് മാത്രമല്ല ഡോക്ടറെ, അവൾ പതിയെ, വളരെ പതിയെ പറഞ്ഞു. അവൾക്ക് മാത്രം കേൾക്കാൻ പാകത്തിന്. ചുണ്ടിൽ കുസൃതി ചിരി വിരിഞ്ഞു.
അപ്പോഴേക്കും ഒരു ഡോക്ടർ വാതിൽ തുറന്ന് അകത്തേക്ക് വന്നിരുന്നു. ഇരുവരുടെയും ശ്രദ്ധ ക്യാബിനിൻ്റെ അകത്തേക്ക് വന്ന അയാളിൽ തറഞ്ഞു നിന്നു. ഒരു സുന്ദരനായ ചെറുപ്പക്കാരൻ. അയാളുടെ കണ്ണുകൾ അനഘ ഡോക്ടർക്കരികിൽ ഇരിക്കുന്ന പാർവതിയിൽ തന്നെയായിരുന്നു. ആഹാ, ഇതാരാ പാർവതിക്കുട്ടിയോ? ആ ചെറുപ്പക്കാരൻ പാർവതിയുടെ അരികിലുള്ള കസേരയിൽ പുഞ്ചിരിയോടെ ഇരുന്നു. അയാളെ കണ്ടപ്പോൾ പാർവതി ഒന്ന് പുഞ്ചിരിച്ചു. ആ ചിരി സ്നേഹമുണ്ടായിരുന്നു, കടപ്പാടുണ്ടായിരുന്നു. ഏയ് യദു, നീ എന്താ പെട്ടെന്നൊരു മുന്നറിയിപ്പുമില്ലാതെ? അനഘ വല്ലാതെ സർപ്രൈസ്ഡായി പോയി. യദു അനഘയുടെ ഹോസ്പിറ്റലിലെ കൗൺസിലറും ജേർണലിസ്റ്റുമാണ്. അനഘയുടെ അടുത്ത സുഹൃത്ത്, സുഹൃത്ത് മാത്രമല്ല അനഘയുടെ പ്രണയം. പാർവതിയുടെ ഇഷ്യൂ വന്നപ്പോൾ അനഘയ്ക്കൊപ്പം തന്നെ യദുവും അവളെ ഡിപ്രഷനിൽ നിന്ന് റിക്കവറാക്കുവാൻ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. ഒന്നും പറയണ്ടെന്നെ അനഘ ഡോക്ടറെ, എന്തൊരു തിരക്കാന്നോ ഇപ്പൊ ദൈവങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ ഡിമാൻഡെന്ന് തോന്നുന്നു. കാലുകുത്താൻ ഇടമല്ലാത്ത പോലെ. യദു സ്വാതന്ത്ര്യത്തോടെ കാലുകൾ നീട്ടി കൈ തലയ്ക്ക് പിന്നിൽ കൊടുത്ത് കസേരയിൽ നിവർന്നിരുന്നു. പിന്നെ കാട്ടിലെ അമ്പലത്തിനെ പറ്റി മാഷെന്ത് വിചാരിച്ചു? 4, 3, 7 പേരുള്ള സ്ഥലമാണെന്നോ? അനഘ അവനെ കളിയാക്കി. എന്നാലും ഇത്ര ആളുകളെ പ്രതീക്ഷിച്ചില്ല. അവൻ കയ്യിലെ നൊട്ട പൊട്ടിച്ചു. കൂടെ ഇടം കണ്ണിട്ട് പാറുവിനെ നോക്കുവാണ്. പാറുവിന് ഇവർക്കിടയിൽ നിന്ന് മാറണമെന്നുണ്ട്. അവരുടെ പ്രൈവസിയാണ്. എന്തോ താൻ അതിലധിക പറ്റായ പോലെ. അല്ല, പാർവതി പോയിട്ടുണ്ടോ കാട്ടിൽ മേക്കതിൽ അമ്പലത്തിലേക്ക്? യദു അവളുടെ മാനസികാവസ്ഥ മനസ്സിലാക്കിയ പോലെ അവളെ അവരുടെ സംസാരത്തിലേക്ക് വലിച്ചിട്ടു. ഞാൻ പോയിട്ടില്ല സർ. പാർവതി ചെറുതായി പുഞ്ചിരിച്ചു. പോകണം പാർവതി, എന്നെങ്കിലും പറ്റുമെങ്കിൽ. വല്ലാത്ത എക്സ്പീരിയൻസ് ആണ്. കടലിൻ്റെയും കായലിൻ്റെയും ഇടയിലുള്ള ചെറിയ ചതുപ്പ് പോലെയുള്ള ഇടത്ത് കാണുന്ന അമ്പലം. 99-ലെ വെള്ളപ്പൊക്കത്തിൽ പോലും ആ അമ്പലത്തിനൊന്നും പറ്റിയിട്ടില്ലെന്നാണ് പറയുന്നത്. അമ്പലത്തിൻ്റെ മതിൽ കടൽ ഭിത്തിയായിട്ടാണ് പോലും. പിന്നെ മണിക്കെട്ടുന്ന വഴിപാടുണ്ട് എന്ന് തോന്നുന്നു. ഞാൻ ചെയ്തിട്ടില്ല. പക്ഷേ ആ ആൽമരം കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണ്, മണികൾ പൂത്തു നിൽക്കുന്ന പോലെ. യദു വാചാലനാവുന്നത് നോക്കി ഇരുവരുമിരുന്നു. അനഘയ്ക്ക് പുഞ്ചിരി വരുന്നു, പാർവതിക്ക് കൗതുകവും. കാരണം യദുവിന് ആ അമ്പലം പറഞ്ഞു കൊടുത്തത് അനഘയാണ്. അവൻ എവിടെയെങ്കിലും പോയി എക്സ്പ്ലോർ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ അനഘയാണ് അവിടെ പറഞ്ഞു കൊടുത്തത്. അവൾക്ക് ഏറ്റവും പ്രിയമുള്ള അമ്പലമാണ്. ഇനി ഒരിക്കൽ പോവണം. പാർവതി യദു വിശദീകരിക്കുന്നത് കാണെ പറഞ്ഞു. അവൻ്റെ കണ്ണുകൾ അനഘയിലേക്ക് തിരിഞ്ഞു. അപ്പോ നമുക്ക് ചാർജ് എടുക്കുവാല്ലേ യദുമാഷേ? അനഘ കുസൃതിയോടെ ചോദിച്ചു. നല്ല യാത്രാക്ഷീണമുണ്ട് അനഘ ഡോക്ടറെ. എവിടെ ഫ്ലാറ്റിന്റെ ചാവി? ഞാനൊന്ന് പോയി കുറച്ചു നേരം കിടക്കട്ടെ. അവൻ കൈനീട്ടിയ അനഘ മേശവലിപ്പ് തുറന്നൊരു കൂട്ടം ചാവി അവന് നേരെ നീട്ടി. അവൻ പുഞ്ചിരിയോടത് വാങ്ങി. ഇരുവരോടും യാത്ര പറഞ്ഞ് തിരിഞ്ഞു നടക്കുമ്പോൾ പാർവതി അനഘയെ നോക്കി. അവരുടെ കണ്ണുകൾ തിളങ്ങുന്നത് കണ്ടിട്ടേയില്ല.
പക്ഷേ എപ്പോഴും പുഞ്ചിരിക്കുന്ന മുഖമാണ് അവരുടേത്. വളരെ വിരളമായാണ് അവരുടെ കണ്ണുകൾ തിളങ്ങുന്നത് കണ്ടിട്ടുള്ളത്. അപ്പോഴൊക്കെ അവർക്കൊപ്പം യദുസാറും ഉണ്ടാവാറുണ്ട്. യദുസാറിനെ പോലെ ഒരുവനെ ഏതു പെണ്ണും മോഹിക്കും. പാർവതി പുഞ്ചിരിച്ചു. അപ്പോഴും അനഘ സ്വയം മറന്ന് അവൻ പോകും വഴി നോക്കിയിരിക്കുകയായിരുന്നു. തിരികെ വീട്ടിലേക്ക് മടങ്ങുമ്പോൾ കടയിൽ കയറി തേൻമിഠായി മേടിക്കാൻ മറന്നില്ല പാർവതി. തറവാട്ടിൽ കയറണം. വേദയെ കണ്ടിട്ട് 2 ദിവസമായി. തറവാട്ടിൽ ചെല്ലുമ്പോൾ വേദ മുറ്റത്ത് തന്നെ ഉണ്ടായിരുന്നു. തോട്ടത്തിൽ നിന്ന് മടൽ ചാടിക്കിടക്കുന്നുണ്ട്. എല്ലാം വെട്ടിമാറ്റിയിടുവാണ് അവൾ. അവൾക്കരികിൽ തന്നെ കുട്ടുകളിക്കുന്നുണ്ട്. ഒരു കയ്യിൽ തുമ്പച്ചെടിയും മറ്റേ കയ്യിൽ 2 ഈർക്കിലിയും പിടിച്ചാണ് ആശാന്റെ നിൽപ്പ്. മേമേ. തന്നെ കണ്ടതും കുട്ടു കുണുങ്ങി കുണുങ്ങി ഓടി വന്നു. മേമയുടെ പൊന്നേ. അവനെ വാരിയെടുത്ത് കവളിൽ അമർത്തി മുത്തി. എന്നിട്ട് കയ്യിലെ തേൻമിഠായിയുടെ പൊതിയെടുത്ത് അതിൽ നിന്ന് ഒരെണ്ണം വായിൽ വെച്ചു കൊടുത്തു. നീ എന്താടി ഇന്ന് ഈ നേരത്ത്? വേദ നെറ്റിയിലെ വിയർപ്പ് കണങ്ങൾ തുടച്ച് തന്നെ നോക്കി നെറ്റി ചുളിച്ചു. ഇന്ന് നേരത്തെ ഇറങ്ങി കടയിൽ നിന്ന്. അത്രമാത്രം പറഞ്ഞു അവളോട്. ഹോസ്പിറ്റൽ പോയ കാര്യം മിണ്ടിയില്ല. അവൾക്കറിയില്ല ഒന്നും, ഒന്നും പറയാൻ താല്പര്യവുമില്ല. എന്തിനാണ് എല്ലാ കാര്യങ്ങളും എല്ലാവരെയും അറിയിക്കുന്നത്? അറിയിച്ചിട്ടെന്ത് നേടാൻ? അമ്മ എന്തേടി? ആളെ പുറത്തൊന്നും കാണുന്നില്ല. ആ, അകത്തെങ്ങാനും ഉണ്ടാവും. നീ അകത്ത് കയറിയിരിക്ക്. ദാ ഈ ഓലമെടൽ കൂടി വെട്ടാനുള്ളൂ. ഞാൻ ചായ എടുത്തു തരാം. വേദ അടുത്ത കൂടെ പെട്ടെന്ന് തീർക്കാനുള്ളത് വ്യഗ്രതയിലാണെന്ന് തോന്നി. എനിക്കൊന്നും വേണ്ടടി, നിന്റെ പണി നടക്കട്ടെ. കുട്ടുവിനെ എടുത്ത് തൊടിയിൽ കൂടെ നടന്നു. മേമയ്ക്ക് ഈ മരം എന്താണെന്നറിയോ? ഓരോ മരവും ചൂണ്ടിക്കാണിച്ച് അവൻ എന്തൊക്കെയോ പറയുവാണ്. എല്ലാത്തിനും മൂളിക്കൊടുത്തില്ലേൽ മുടി പിടിച്ച് വലിക്കും. അതുകൊണ്ട് തന്നെ എല്ലാത്തിനും മൂളിക്കൊടുത്തു. വണ്ണാത്തിപ്പുള്ളി കൂവുന്നുണ്ട് മാവിൻ കൊമ്പിലിരുന്ന്. കേട്ടപ്പോൾ പുഞ്ചിരി വിരിഞ്ഞു ചുണ്ടിൽ. കുഞ്ഞിനെയും എടുത്ത് നേരെ കുളപ്പടവിലേക്ക് പോയി. അവിടെ കാണാൻ എന്തോ ഭംഗി തോന്നി. ഒരുപാട് ദിവസമായില്ലേ. പടിക്കെട്ടുകൾ ഇറങ്ങിയപ്പോൾ കുട്ടുവും ഇറങ്ങണമെന്ന് വാശി പിടിച്ചു. അവനെ പടിയിലിരുത്തി താൻ ഒന്നുകൂടെ താഴേക്കിറങ്ങി. കാല് നനയ്ക്കുമ്പോൾ എവിടെ നിന്നോ ചെറുതണുപ്പ് അരിച്ചു കയറി. ഡി, അങ്ങോട്ട് പോവണ്ട, ഒരു നീർക്കോലിയെ കണ്ടതാ ഞാൻ രാവിലെ. വേദ വിളിച്ചു പറയുന്നത് കേട്ടപ്പോൾ ആണോ എന്നർത്ഥത്തിൽ കണ്ണുകൾ വിടർന്നു. പണ്ടേ പാമ്പിന് വലിയ പേടിയാണ്. അതുകൊണ്ട് തന്നെ കുട്ടുവിനെയും കൊണ്ട് പെട്ടെന്ന് തന്നെ പടികൾ കയറി. തൊടി മുഴുവൻ ചുറ്റിക്കഴിഞ്ഞ് അകത്തേക്ക് ചെല്ലുമ്പോൾ വേദ ചായ മേശമേൽ വെച്ചിരുന്നു. ചൂട് കട്ടനും അരിമണി വറുത്തതും ഗ്ലാസ് ചുണ്ടോട് ചേർത്ത് ഒരിറക്ക് കുടിച്ചു. അപ്പോഴേക്കും അമ്മ അകത്തു നിന്നും ഇറങ്ങി വന്നു. ആ, നീയോ? അവരിൽ നിർവികാരത. കൂടുതലൊന്നും പറയാൻ നിൽക്കാതെ അമ്മ അകത്തേക്ക് കയറിപ്പോയി. ചായ വലിച്ചു കുടിച്ച് ഞാനും എഴുന്നേറ്റു. അച്ഛനെ ഒന്ന് കാണണം. മുറിയിലേക്ക് നടന്നു. ആളനക്കം കേട്ടപ്പോൾ തന്നെ മിഴികൾ വിടർത്തി നോക്കുന്നുണ്ട്.
നിന്നെ കാണണമെന്ന് വലിയ വാശിയായിരുന്നു. വേദ പിന്നിൽ നിന്ന് പറയുന്നത് കേട്ടപ്പോൾ സന്തോഷം തോന്നി. ആണോ അച്ഛേ? പുഞ്ചിരിയോടെ ആ കവളിൽ മുത്തി. ആ കണ്ണുകളും നിറയുന്നു. എന്തൊക്കെയോ പറയാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാ, ഒന്നും മനസ്സിലാവുന്നില്ല. ഒടുവിൽ വേദ വരേണ്ടി വന്നു. നീ ഇവിടുന്ന് പോവണ്ട എന്നാണ് പറയുന്നത്. എന്ത് മറുപടി പറയണമെന്നറിയാതെ ഉഴറി. ചെറുപുഞ്ചിരി മാത്രം നൽകി. ശേഷം ആ ചുളിവ് വീണ പുറം കൈയെടുത്ത് കവളോട് ചേർത്തു. കണ്ണടച്ചിരുന്നു കുറച്ചു നേരം അങ്ങനെ. ആരെങ്കിലുമൊക്കെ നമുക്കുണ്ടെന്ന് തിരിച്ചറിവ് തോന്നുന്ന നിമിഷം നമുക്കുണ്ടാവുന്ന സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ചിന്നുവേ, ഉമർന്നാരോ വിളിക്കുന്നത് കേട്ടപ്പോഴാണ് കണ്ണുകൾ തുറന്നത്. ആരാണീ നേരത്ത്? നല്ല പരിചയമുള്ള ശബ്ദം. അച്ഛൻ മുറിയിലിരിക്കുമ്പോൾ തന്നെ കേൾക്കാം ചിന്നു അയാളോട് വിശേഷം ചോദിക്കുന്നത്. മുറിവിട്ട് പുറത്തേക്കിറങ്ങി ഉമ്മറത്ത് നിൽക്കുന്ന ആളെ കണ്ടതും വല്ലായ്മ തോന്നി. ഞാൻ വീട്ടിലുണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചു കാണില്ല. തന്നെ കണ്ടപ്പോൾ ആ മുഖം പതറുന്നത് കണ്ടു. എന്താ പോവേട്ടാ, നമ്മളെയൊക്കെ മറന്നു? ഉള്ളിലെ വിമ്മിഷ്ടം മറച്ചു പിടിച്ച് വല്ലായ്മ മറന്ന് പുഞ്ചിരി മുഖത്ത് ആവരണം ചെയ്ത് ഉമ്മറത്തേക്ക് നടന്നു. തന്നെ കണ്ടതുകൊണ്ടാണെന്ന് തോന്നുന്നു ആളുടെ മുഖം വല്ലാതെയായി. ആ നീയോ പാറുവേ? അപ്പുവേട്ടൻ കയ്യിലേക്ക് അവർ വേദയ്ക്ക് നേരെ നീട്ടി. എന്നിട്ട് തന്നോടായി സംസാരിക്കാൻ തുടങ്ങി. പവി പറഞ്ഞു നീ വീട് മാറിയെന്ന്. മുണ്ട് മടക്കി കുത്ത് ആള് തിണ്ണയിലിരുന്നു. ഞാൻ സൈഡിലും. ആ മാറി. കോട്ടൺ ഷോളിൻ്റെ അറ്റത്ത് തെരുത്തു പിടിച്ചു. ഞാൻ കുറച്ച് വരാൽ കിട്ടിയപ്പോൾ അത് കൊണ്ടുകൊടുക്കാൻ വന്നതാ. തന്നോടൊന്നും ചോദിക്കുന്നില്ല എന്ന് കണ്ടതും അപ്പുവേട്ടൻ ഇങ്ങോട്ട് സംസാരിച്ചു തുടങ്ങി. എവിടെ നിന്നാ? സംശയത്തോടെ നോക്കി. ചായ മീൻ പിടിക്കുന്നതാ. കയ്യിൽ പറ്റിയ മീനിൻ്റെ മണം മൂക്കോട് ചേർത്ത് ഒരുമാതിരി എക്സ്പ്രഷൻ ഇട്ട് പറയുന്നത് കണ്ടപ്പോൾ ചിരി വന്നുപോയി. എന്നാടി ഇത് കൊണ്ടുപോയിക്കോ, നീ നിൽക്കില്ലല്ലോ, ഇല്ലെങ്കിൽ കറി വെച്ച് തന്നേനെ. വേദ കുറച്ച് മീൻ മാറ്റി കവറിലിട്ട് അപ്പോഴേക്ക് ഉമ്മറത്തേക്ക് വന്നു. തൻ്റെ കയ്യിൽ വെച്ച് തരുമ്പോൾ വേണ്ട എന്ന് പറഞ്ഞെങ്കിലും അവളുടെ കണ്ണുരുട്ടൽ മിണ്ടാതത് വാങ്ങി. ഞാൻ നടക്കുവാ ചിന്നു, വിളക്ക് വെക്കണ്ടേ? അവളെ നോക്കി പുഞ്ചിരിയോടെ പറഞ്ഞ് അപ്പുവേട്ടനെ ഒന്ന് നോക്കി മുറ്റത്തേക്കിറങ്ങി. ഞാനും പോവാ ചിന്നു, പണിയുണ്ട്. അപ്പുവേട്ടൻ തനിക്ക് പിന്നാലെ ഇറങ്ങി. ചായ കുടിച്ചിട്ട് പോവാ അപ്പുവേട്ടാ. ചിന്നു നിരാശയോടെ പറയുന്നത് കേട്ടു. ഞാൻ പുഞ്ചിരിയോടെ കുട്ടുവിനെ ടാറ്റ കൊടുത്ത് നടന്നു നീങ്ങി. പാറു വഴിയിലൂടെ നടക്കുമ്പോൾ പിന്നിൽ നിന്ന് വിളിക്കുന്നത് കേട്ടു. അപ്പുവേട്ടനാണെന്ന് തിരിഞ്ഞു നോക്കാതെ തന്നെ അറിയാമായിരുന്നു. തിരിഞ്ഞു നോക്കി തനിക്കരികിലേക്ക് ധൃതി പിടിച്ചു വരുവാണ്. തൻ്റെ കണ്ണുകൾ കുറുകി. എന്തിനാണിങ്ങനെ ധൃതി? തന്നോടെന്തെങ്കിലും പറയുവാനാണോ? സംശയിച്ചു നിൽക്കുന്ന തനിക്കൊപ്പം എത്തിയിരുന്നു അപ്പോഴേക്കും. എന്താ പാറു ഇങ്ങനെ നോക്കുന്നേ? തൻ്റെ മിഴിച്ചുള്ള നോട്ടം കാണി അപ്പുവേട്ടൻ ചോദിച്ചു. ഒന്നുമില്ല അപ്പുവേട്ടാ. പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. മുൻപോട്ട് നടന്നു. ആളും എനിക്കൊപ്പം നടക്കുന്നു. ഒരുപക്ഷെ വീട്ടിലേക്കാവാം ഞങ്ങൾ രണ്ടുപേർക്കും പോവേണ്ടത്. ഒരേ വഴിയിലൂടെയാണ്.
സുഖല്ലേ പാറു നിനക്ക്? അപ്പുവേട്ടൻ്റെ ശബ്ദം ചിലമ്പിച്ചു. ഞങ്ങൾക്കിടയിലുള്ള നിശബ്ദതയെ അത് കീറിമുറിച്ചു. സുഖാണ് അപ്പുവേട്ട, പ്രത്യേകിച്ചിപ്പോ. പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. ഒറ്റയ്ക്ക് പേടിയാവണില്ലേ നിനക്ക്? ആ കണ്ണുകളിൽ ഇപ്പോഴും ആ പഴയ സ്നേഹമുണ്ടല്ലോ എന്ന് ചിന്തിച്ചപ്പോൾ സന്തോഷം തോന്നി. പേടിയെന്തിനാ ഏട്ടാ, ഒറ്റയ്ക്ക് തന്നെയാ എന്നും ഉണ്ടായിട്ടുള്ളൂ. ചിലർ ജീവിതത്തിലേക്ക് വരുമ്പോൾ കൂടെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കും. പക്ഷേ ഒന്നുമില്ല, അത് വെറും പ്രതീക്ഷ മാത്രം. എന്നും എല്ലാവരും ഒറ്റയ്ക്കാ. അവൾ തൻ്റെ കറുത്ത കണ്ണട ഒന്നുകൂടെ ഉയർത്തി അവനെ നോക്കി. നിനക്ക് വല്ലാത്ത പക്വത വന്നു പാറു. അപ്പുവിൽ ഒരേ സമയം അഭിമാനവും അപമാനവും തോന്നി. അഭിമാനം, അവൾ തൻ്റെ അനുജത്തിയാണ്, തൻ്റെ കൂടെ പിറന്നവൾ, തൻ്റെ ചോര. അവളെപ്പറ്റി അഭിമാനിക്കാൻ പവിയേക്കാൾ തനിക്കാണ് അവകാശം. കാരണം പാർവതിയുടെ മുഴുവൻ കാര്യങ്ങൾ അവനേക്കാൾ അറിയുന്നവൻ താനാണ്. അപമാനം, അവൾ എന്ന പെണ്ണിനെ പ്രണയിച്ച് വിധിയാൽ സ്വന്തമാക്കാൻ കഴിയാത്തവൻ, തന്നേക്കാൾ ഗതികെട്ടവൻ മറ്റാരാണ്? അവൾ പ്രണയിക്കുന്നു എന്ന് പറഞ്ഞ ആ നിമിഷം എത്ര സന്തോഷിച്ചിരുന്നു താന്. കാരണം വർഷങ്ങളായി മനസ്സിൽ കൊണ്ടു നടക്കുന്നതാണ് അവളെ. പക്ഷേ വിധി എതിരായി വന്നതറിഞ്ഞില്ല. കുഞ്ഞിലെ മുതൽ അച്ഛനില്ലാതെ വളർന്ന തനിക്ക് അച്ഛനുണ്ടെന്ന്, അവൾ തനിക്ക് സ്വന്തമാവുമെന്ന് കരുതിയപ്പോൾ പവി വിളിച്ചു പറഞ്ഞ നിമിഷം തോറ്റുപോയിരുന്നു ഞാൻ. പവിക്കെല്ലാം അറിയാമായിരുന്നു അവൻ്റെ കൂടെ പിറപ്പാണ് താനെന്ന്. പക്ഷേ പറഞ്ഞില്ലവൻ, മറച്ചു പിടിച്ചു. എന്തിന്? അങ്ങനെ മറച്ചു പിടിച്ചത് കൊണ്ട് എന്ത് നേടിയവൻ? ഒരുപക്ഷെ അവൻ ചിന്തിച്ചിരിക്കണം അവരുടെ സ്വത്തുക്കൾക്ക് ഞാൻ ഭാഗം ചോദിച്ചു ചെല്ലുമെന്ന്. പക്ഷെ അവിടെയും തോറ്റത് താൻ മാത്രം. പാർവതിയുടെ കല്യാണത്തിനൊപ്പം തന്നെ തൻ്റെയും വിവാഹം വേണമെന്ന് വാശി പിടിച്ച അമ്മ. സ്വന്തമായ ഒരു അഭിപ്രായം പോലും പറയാനാകാതെ മിണ്ടാതെ നിൽക്കുവാനേ കഴിഞ്ഞുള്ളൂ എനിക്ക്. പാർവതിയെ മാധവൻ വിവാഹം കഴിക്കുമ്പോൾ ഒരേ സമയം ഒരു ചേട്ടൻ്റെ സന്തോഷത്തോടൊപ്പം ഉള്ളിലാരും അറിയാതെ പോയ ഒരു കാമുകനുണ്ടായിരുന്നില്ലേ? എന്തേ സ്വയം മറന്നുപോവത്? ഗതികെട്ടവൻ. പുച്ഛത്തോടെയുള്ള പുഞ്ചിരി വിരിഞ്ഞു ചുണ്ടിൽ. എന്താ പോയിട്ടാ, സ്വപ്നം കാണുവാണോ? വിരൽ ഞൊടിച്ച് ചോദിക്കുമ്പോൾ പുഞ്ചിരിക്കാൻ ശ്രമിച്ചു അപ്പു. ഏയ് ഒന്നുമില്ല പാറുവേ. അവൻ എന്ത് പറയണമെന്നറിയില്ല. വല്ലാത്തൊരവസ്ഥ. കരയാൻ തോന്നുന്നു, കരയുവാൻ കഴിയുന്നില്ല. ആണല്ലേ, കരയാൻ പാടുണ്ടോ? അപ്പുവേട്ടൻ്റെ മനസ്സിൽ എന്താണെന്ന് അറിയാമേട്ടാ. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറയുവാൻ തുടങ്ങിയപ്പോൾ അവൻ്റെ ഹൃദയം വല്ലാതെ മിടിക്കാൻ തുടങ്ങി. ഒന്നുമില്ല അപ്പുവേട്ട, പഴയ പാറുവല്ല ഞാൻ. ഒന്നിനെ പറ്റിയും ഇപ്പോൾ ചിന്തിക്കാറുമില്ല. അവൾ തുടർന്നു. ഇരുവരും തോടിൻ്റെ അരികിലെത്തി നിന്നു. മഴക്കാലമായതുകൊണ്ട് ചെറുതായി വെള്ളം രൂപപ്പെട്ടു തുടങ്ങിയിട്ടുണ്ട്.
എന്നാലും അത് ആ ചളി തന്നെയാണ്. എൻ്റെ ആങ്ങള, അതിനപ്പുറം ഒന്നും നിങ്ങൾ ആരാ എന്ന് ചോദിക്കുമ്പോൾ മറ്റൊരാൾക്ക് വിവരണം കൊടുക്കാനില്ല അപ്പുവേട്ട എനിക്ക്. അവൾ തുടർന്നു. ഇങ്ങനെയൊക്കെയല്ലേ ജീവിതം, ജീവിച്ചു തീർക്കണം. അവൾ ചിരിച്ചു. പതിയെ അവൻ്റെ കൈകളിൽ പിടിച്ചു മുറുകെ. എന്നെ വെറുക്കരുത്, അകറ്റി നിർത്തുകയും അരുത്. കാരണം പവിയേട്ടനേക്കാളും ഞാൻ സ്നേഹിച്ചത് നിങ്ങളെയാണ്, എല്ലാ അർത്ഥത്തിലും. അവൾ കരയുകയാണ്, കരഞ്ഞുകൊണ്ട് ചിരിക്കുന്നു. അങ്ങനെ ചിരിക്കുവാൻ അരികെ നിൽക്കുന്നവൻ അത്രമേൽ പ്രിയപ്പെട്ടവനായിരിക്കണം. അതെ, അവൾക്കെന്നും പ്രിയപ്പെട്ടവൻ തന്നെയാണവൻ. പാറു, അവൻ സ്നേഹത്തോടെ വിളിച്ചു. അവൾ കൈകൾ വിട്ടു. എന്നിട്ട് മുന്നിലേക്ക് നടന്നു. ചില നേരത്ത് ഒറ്റപ്പെട്ടു പോവൂ അപ്പുവേട്ട, വല്ലാതെ ജീവിക്കുന്നതിൽ അർത്ഥമില്ല എന്ന് തോന്നും. അവളിൽ നിസ്സംഗത. അവൻ നോക്കി നിൽക്കുക എന്നല്ലാതെ മറ്റൊന്നും ചെയ്തില്ല. ചെയ്യാനില്ലായിരുന്നു അവന്. ഞാൻ പോകുന്നു ഏട്ടാ, ഈ വളവ് കഴിയാറായി. അവൾ പുഞ്ചിരിയോടെ തന്നെ വിട പറഞ്ഞു. അവൻ കണ്ണുകൾ ചിമ്മി കാണിച്ചു. ഒന്നിനെക്കുറിച്ചും വിഷമിക്കരുത് പെണ്ണെ, എൻ്റെ ചോരയാണ് നീ. ഒറ്റപ്പെടുന്നു എന്ന് തോന്നുമ്പോൾ അരികിൽ വന്നേക്കണം. ആരുമില്ലാത്ത എന്നെ അന്നും നീയെ ചേർത്ത് പിടിച്ചിട്ടുള്ളൂ. ഈ കൈകൾ എന്നും നിനക്ക് വേണ്ടി ഉണ്ടാവും. അവൻ അവളുടെ കൈകളിൽ അമർത്തി പിടിച്ചു, സ്നേഹത്തോടെ, കരുതലോടെ. അത് കേട്ടവൾ പുഞ്ചിരിച്ചു. എന്നിട്ട് പിന്തിരിഞ്ഞ് നടന്നു. അവരെ രണ്ടുപേരെയും നോക്കി ഒരുവൻ കുറച്ചകലെ നിൽപ്പുണ്ടായിരുന്നു. അവൻ്റെ കണ്ണുകളിൽ അവളോടുള്ള പ്രണയമായിരുന്നു.